ഹായ്, ഇന്ന് മോർണിംഗ് സോങ്ങിൽ ആരും പ്രതീക്ഷിക്കാതെ, ജാസ്മിൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല, ആ സോങ്ങിലാണ് നമ്മുടെ ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും അകത്തേക്ക് വരുന്നത്. വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് രണ്ടുപേരും അകത്തേക്ക് കയറുന്നു. ജാസ്മിൻ രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾ ബഹു രസമാണ് കാര്യം. ഗബ്രുവിൻ്റെ മാല ജാസ്മിൻ കാത്തു സൂക്ഷിച്ച് തൻ്റെ കഴുത്തിൽ തന്നെ വെച്ചിരുന്നു. അത് ജാസ്മിൻ്റെ ഉമ്മ അഴിച്ചു മാറ്റി വേറൊരു മാല ഇട്ടുകൊടുക്കുന്നു. ജാസ്മിൻ്റെ മുഖഭാവം നിങ്ങളൊന്ന് കാണണം, കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം നടക്കുന്ന ഓരോ കാര്യങ്ങളും സംഭവ ബഹുലമാണ് കാര്യങ്ങൾ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. ഗബ്രിയുടെ ഫോട്ടോ എടുത്തു മാറ്റുന്നു. ഞാൻ ഒരാഴ്ച മുമ്പ് തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ്റെ വാപ്പ വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതൊക്കെയാണ് എന്ന്. അപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ പല ആൾക്കാരും ഇപ്പോൾ പ്രമോ വന്നത് മുതൽ ജാസ്മിൻ്റെ വാപ്പയെയും ഉമ്മയും ഒക്കെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ നല്ലത് പറയുന്നു. തീർച്ചയായും ഞാൻ പറയുന്നു, പാരൻസ് എന്താണോ ചെയ്യേണ്ടത് അതാണ് ചെയ്തിരിക്കുന്നത്. ജാസ്മിന് നന്നായി സംസാരിക്കാൻ അറിയാം, നല്ല വിവരമൊക്കെ ഉണ്ട് എന്നുള്ള ചിന്തയും പല ആൾക്കാർക്കുമുണ്ട്. പക്ഷേ പ്രായത്തിൻ്റെ ഒരു പക്വത കുറവ് അത് ജാസ്മിനുണ്ട്, കുറച്ച് വിവരമില്ലായ്മയും ജാസ്മിനുണ്ട്. ആ വിവരമില്ലായ്മ തിരുത്തേണ്ടത് പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അതാണ് പാരൻസ് അവിടെ ചെയ്തത്. തീർച്ചയായും ഞാൻ ഒരിക്കലും ജാസ്മിൻ്റെ വാപ്പയെയും ഉമ്മയെയും കുറ്റം പറയില്ല, അത് അവർ ചെയ്യേണ്ടത് തന്നെയാണ്. ഇതിൻ്റെ പേരിൽ ഇനി ജാസ്മിൻ അവർക്കെതിരെ തിരിഞ്ഞാലും ജാസ്മിൻ ഇനി ദുഃഖിച്ചിരുന്നാലും ഒക്കെ ജാസ്മിൻ്റെ പ്രശ്നം മാത്രമാണ്. എന്താണ് ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയത്? ഭർത്താവ് മരിച്ച ഒരു ഭാര്യ എന്താണോ ചെയ്യുക അതാണ് അവിടെ ഇത്രയും ദിവസം ജാസ്മിൻ കാണിച്ചു കൂട്ടിയത്. gabri പുറത്തായി, ഗബ്രിയുടെ മാല എടുത്തു വെക്കുന്നു, പൊട്ടിക്കരയുന്നു, അവനോട് സംസാരിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ദുരന്തം. അത് വിവരമില്ലായ്മയാണ്. ഇതാണ് ഗെയിം, ഞാൻ റിയൽ ആണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യം ജാസ്മിൻ്റെ ക്യാരക്ടറിനെ തന്നെ മോശമാക്കി കാണിച്ചു. അതായത് അവര് ഇത് റിയൽ ആണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി, പക്ഷേ ജനങ്ങൾ കണ്ടത് ജാസ്മിന്റെ ക്യാരക്ടറിനെ തന്നെയാണ്. അത് മോശമായി തന്നെയാണ് കണ്ടത്. പുറത്ത് കമ്മിറ്റഡായ ഒരാൾ അകത്ത് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് വളരെ മോശമായിട്ടാണ് ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഫീൽ ചെയ്തത്. പിന്നെ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുണ്ടല്ലോ, അത്തരത്തിൽ കുറച്ചാൾക്കാർ ജാസ്മിനോടൊപ്പം നിൽക്കുന്നു, അത്രേ ഉള്ളൂ. ശരിക്കും sijo പറഞ്ഞ കാട്ടുതീ അത് sijo അല്ല, എനിക്ക് തോന്നുന്നു ജാസ്മിന്റെ വാപ്പയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വാപ്പ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തു എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് ചീത്തപ്പേര് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ജാസ്മിൻ ഇപ്പോൾ തന്നെ അവരുടെ ഫാമിലിക്ക്. ജാസ്മിൻ്റെ വാപ്പ ഇപ്പോൾ ചെയ്തത് ജാസ്മിൻ്റെ തെറ്റ് തിരുത്തി കൊടുത്തതാണ്, ഇത് ശരിയല്ല എന്ന് അവർക്ക് കാണിച്ചു കൊടുത്തതാണ്. മുൻപ് തന്നെ ജാസ്മിൻ്റെ വാപ്പ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മളുടെ അറിവ്. എന്നിട്ടും അതനുസരിച്ചില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഞാൻ ചെയ്യുന്നതാണ് ശരി എന്ന് സ്വയം വിചാരിച്ച് ഓരോന്ന് ചെയ്യുന്നു, അത് തെറ്റാണ് എന്ന് വീണ്ടും ജാസ്മിൻ്റെ ഫാമിലി പറഞ്ഞു കൊടുക്കുന്നു. ഇനിയെങ്കിലും മാറ്റം വന്നാൽ മതിയായിരുന്നു. ഇതിലൂടെ പല കളികളും ബിഗ് ബോസും അതുപോലെ മറ്റു പലരും കളിക്കും. ജാസ്മിന് സഹതാപ വോട്ട് ഒരുപാട് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിൻ്റെ പേരിൽ കുറേ ദിവസം പൊട്ടിക്കരഞ്ഞ് അങ്ങനെ ഇരിക്കും. മാലയൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ ജാസ്മിൻ്റെ മുഖഭാവം ഒന്ന് കാണണം. ഭർത്താവ് മരിച്ച ഒരു പെൺകുട്ടിയെ പോലെയാണ് ജാസ്മിൻ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുറത്ത് കമ്മിറ്റഡായിട്ട് അകത്ത് വന്നിട്ട് ഈ വക അഭ്യാസവും കാണിച്ചിരിക്കുന്നു. ആരൊക്കെയോ പറയുന്നു അകത്തിരിക്കുമ്പോൾ ഇത്തരം ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ മനുഷ്യ സഹജമാണ് എന്ന്. ബാക്കി ഇത്രയും പേര് അവിടെ ഉണ്ടല്ലോ, അവർക്കൊന്നുമില്ലാത്ത പ്രത്യേകതരം ഫീലിങ്സ്. അതാണ് അങ്ങനെ ഫീലിങ്സ് നിയന്ത്രിക്കാൻ പറ്റാത്ത ആൾക്കാരെ പലപ്പോഴും പല ആൾക്കാരും വേറൊരു പേരിട്ടാണ് വിളിക്കുക. അവരെയാണ് മോശക്കാരായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ ജാസ്മിൻ്റെ തെറ്റ് ജാസ്മിൻ്റെ പാരൻസ് വന്ന് തിരുത്തി കൊടുക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരിക്കലും ഞാൻ ജാസ്മിൻ്റെ വാപ്പയെയും ഉമ്മയെയും കുറ്റം പറയില്ല. അവർ ചെയ്ത കാര്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അത് തന്നെയാണ് വേണ്ടത്. നമ്മൾക്ക് പേഴ്സണലി ജാസ്മിനോട് ഒരു ദേഷ്യമില്ല. അവർ കളിക്കുന്ന bigboss ഗെയിമിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. പല ആൾക്കാർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും ജാസ്മിൻ്റെ പ്രകടനം, പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ച് വളരെ മോശമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ്റെ പാരൻസ് വന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അവരെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. അവർ പറഞ്ഞതും ചെയ്തതുമെല്ലാം ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.